ട്രെയിനിൽ ദീർഘയാത്ര നടത്തുന്നവർ മിക്കപ്പോഴും ആകുലപ്പെടുന്നത് ഭക്ഷണത്തിന്റെ കാര്യത്തിലാണ്. ട്രെയിനിൽ ലഭിക്കുന്ന എല്ലാത്തരം ഭക്ഷണവും വിശ്വാസത്തോടെ കഴിക്കാൻ സാധിക്കണമെന്നില്ല. സസ്യാഹാരവും മാംസാഹാരവും തയ്യാറാക്കുന്നതിലും പലർക്കും ആശങ്കകൾ നിലനിൽക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ഡൽഹിയിൽ നിന്ന് ജമ്മു കശ്മീരിലെ കത്രയിലേക്ക് സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിൽ സസ്യാഹാരം മാത്രമാണ് യാത്രക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു ട്രെയിനിൽ സസ്യാഹാരം മാത്രം അനുവദിക്കുന്നത്. മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തേണ്ടവർ യാത്ര ചെയ്യുന്ന ട്രെയിനാണിത്. പുതിയ നീക്കത്തിനോടൊപ്പം യാത്രക്കാർ ട്രെയിനിലേക്ക് മാംസാഹാരം കൊണ്ടുവരുന്നതും വിലക്കിയിട്ടുണ്ട്. ഈ ട്രെയിനിന് സ്വാതിക് സർട്ടിഫിക്കേഷനും അനുവദിച്ചിട്ടുണ്ട്. Indian Railway Catering and Tourism കോർപ്പറേഷനും സ്വാതിക് കൗൺസിൽ ഓഫ് ഇന്ത്യയും തമ്മിലുള്ള കരാർ അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പാക്കിയിരിക്കുന്നത്. ട്രെയിനിൽ പാചകം ചെയ്യുന്ന സ്ഥലത്തും മാംസം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഭക്തർക്ക് ശുദ്ധവും സാത്വികവുമായ ഭക്ഷണം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് Indian Railway Catering and Tourism Corporation ഈ തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. ഇതനുസരിച്ച് ഈ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന കൂടുതൽ ട്രെയിനുകൾക്ക് സ്വാതിക് സർട്ടിഫിക്കേഷൻ നൽകുമെന്നും I R C T C അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ I R C T സിയുമായി സഹകരിച്ച് സാത്വിക് കൗൺസിൽ ഓഫ് ഇന്ത്യ ഈ സംരംഭം ആരംഭിച്ചത്. അതിനിടെ ഇരുപത് കോച്ചുകളുള്ള വന്ദേ ഭാരതുകൾ അടുത്തിടെയാണ് റെയിൽവേ അവതരിപ്പിച്ചത്. പുതിയതായി രണ്ട് വന്ദേ ഭാരതുകൾ ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. അതിലൊന്ന് ദക്ഷിണ മധ്യ റെയിൽവേക്കും രണ്ടാമത്തേത് ദക്ഷിണ റെയിൽവേക്കും കൈമാറി. റൂട്ട് നിശ്ചയിക്കാത്തതിനാൽ ദക്ഷിണ റെയിൽവേയുടെ വണ്ടി ചെന്നൈ അമ്പത്തൂരിൽ ഒന്നര മാസം കിടന്നു. ഇതാണ് കേരളത്തിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരതിന് എട്ട് കോച്ചാണ്. ഇതിനു പകരം ഇരുപത് കോച്ചുള്ള വണ്ടി രണ്ടാം ഘട്ടത്തിൽ വരും. കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന പതിനാറ് കോച്ചുള്ള വന്ദേ ഭാരത് ദക്ഷിണ റെയിൽവേയുടെ അധിക വണ്ടിയായി തൽക്കാലം ഉപയോഗിക്കും. മൈസൂരു ചെന്നൈ വന്ദേ ഭാരതിന്റെ ഒരു മാസത്തെ അറ്റകുറ്റപ്പണി ഫെബ്രുവരിയിൽ നടക്കും. ആ സമയം ഈ വണ്ടി പകരം ഓടിക്കാനാണ് തീരുമാനം. മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഇത്തരം ഷെഡ്യൂൾ വരിക. അതിനുശേഷം കേരളത്തിലെ എട്ട് കോച്ചുള്ള വണ്ടി ഇരുപതിലേക്ക് മാറുമെന്നാണ് സൂചന. പതിനാറ് കോച്ചുള്ള തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിലെ ആയിരത്തി പതിനാറ് സീറ്റും നിറഞ്ഞാണ് ഓടുന്നത്. നാല് കോച്ചുകൾ അധികം വരുമ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ വർദ്ധിക്കും. ഇന്ത്യയിൽ ഒക്കുപ്പൻസി ഇരുന്നൂറ് ശതമാനത്തിനടുത്ത് തുടരുന്ന വണ്ടിയാണിത്. ഇന്ത്യയിലെ ആദ്യത്തെ semi high speed full electric ട്രെയിനാണ് Vande Bharat Express. Chennai integral coach ഫാക്ടറിയിലാണ് രൂപകൽപ്പനയും നിർമ്മാണവും. മേക്കിംഗ് ഇന്ത്യ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിലും അതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനാണ് ട്രെയിനിന് Vande Bharat Express എന്ന പേര് നൽകിയത്. ശതാബ്ദി എക്സ്പ്രസിന് സമാനമായി ഒരു ദിവസത്തിൽ താഴെ ദൂരമുള്ള പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പകൽ മാത്രമുള്ള ട്രെയിൻ സർവീസുകളാണിവ. ഈ ട്രെയിനിന് മണിക്കൂറിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകളിലൊന്നാണ് Vande Bharat Express. റെയിൽവേ സംവിധാനം നവീകരിക്കുന്നതിനും യാത്രക്കാർക്ക് ലോകോത്തര യാത്രാനുഭവം പ്രദാനം ചെയ്യുന്നതിനും ആഭ്യന്തര ഉൽപ്പാദനശേഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രതീകമായി Vande Bharat Express മാറിയിട്ടുമുണ്ട്. News desk, Keralakaumudi.